മോളെ വേദു, ഞാൻ പറയുന്നൊന്ന് കേൾക്ക് നീ. നോ, ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം മാത്രം നിങ്ങൾ എനിക്ക് തന്നാ മതി. ഇത് സത്യമാണോ? ഉം, അതെ. അവളുടേക്ക് മുഖത്തേക്ക് നോക്കാതെ അവൻ പറഞ്ഞു. എന്താ നിങ്ങൾ പറഞ്ഞത്? അത് സത്യമാണെന്നോ? എന്നിട്ടാണോ എന്നോടത് മറച്ചു വെച്ചത്? പറയ ദേവേട്ട, പിന്നെ എന്തിനാ എന്നോടത് മറച്ചു വെച്ചത്? സത്യം തുറന്നു പറയാഞ്ഞ എന്താ? പറ നിങ്ങൾ. അവൻ്റെ ഷർട്ടിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ അവളെ നോക്കാതെ നിന്നു. ആമി, നീയെങ്കിലും എന്നോട് പറ, എൻ്റെ ദേവേട്ടനൊരു കുഞ്ഞിനെ കൊടുക്കാൻ പറ്റാത്ത എന്ത് പ്രശ്നമാണ് എനിക്കുള്ളത്? ഒന്ന് പറയടേ. അത് പിന്നെ വേദു. അവൾക്ക് എന്തുകൊണ്ടോ അത് പറയാൻ തോന്നിയില്ല. ആമിയുടെ കണ്ണുകൾ നിറഞ്ഞു. പറയാമി, നിന്റെ ഗർഭപാത്രത്തിൽ ഒരു കുഞ്ഞിനെ ധരിക്കാൻ പറ്റില്ല. ആമി അത്രയും പറഞ്ഞ് ഋഷിയുടെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. വേദു ഒന്നും മിണ്ടാതെ തിരിച്ച് റൂമിലേക്ക് പോയി. അവരുടെ പുറകെ തന്നെ രുദ്രനും. അവൾ റൂമിലേക്ക് കയറാൻ ഡോറടക്കാൻ പോയതും രുദ്ര അവളെ തടഞ്ഞു. വേദു, നീ ഇങ്ങനെ തളരില്ല പെണ്ണെ, എനിക്കത് താങ്ങാൻ കഴിയില്ല. നമുക്ക് ഒരു കുഞ്ഞിനെ ദൈവം തരും വേദു, അങ്ങനെ വിശ്വസിച്ച് നമുക്ക് ജീവിക്കാം. നിനക്ക് ഞാനും എനിക്ക് നീയും ഇല്ലടാ, പിന്നെ എന്തിനാ വേദു നീ ഇങ്ങനെ? ദേവേട്ട, ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷകരമായ നിമിഷം എന്താണെന്ന് അറിയാവോ? അവളൊരു കുഞ്ഞിനെ ഉദരത്തിലേക്ക് ഏൽക്കുമ്പോഴാണ്. ആ ഭാഗ്യം പോലും ഇല്ലാത്ത ഞാൻ എന്തിനെങ്ങനെ ജീവിക്കുന്നേ? ഏട്ടൻ്റെ ചോരയിലൊരു കുഞ്ഞിനെ എനിക്ക് തരാൻ പറ്റില്ലെങ്കിൽ ഞാൻ മരിക്കുന്നതല്ലേ നല്ലത്. വേദു മോളെ, ഇങ്ങനൊന്നും പറയാതെ എൻ്റെ നെഞ്ചു പിളർന്നു പോകുക നിന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ. അവൻ പറഞ്ഞതും അവളൊന്ന് ചിരിച്ചു, വേദനയിലെ ചിരി. അല്ലെങ്കിലും ഞാനൊരു ഭാഗ്യമില്ലാത്തവളല്ലേ ഏട്ടാ. ജനിച്ചപ്പോൾ തന്നെ അമ്മ പോയി, അതിൻ്റെ പുറകെ തന്നെ അച്ഛനും എന്നെ തനിച്ചാക്കി പോയി. ഇപ്പതാ ദൈവം ഇങ്ങനെ ഒരു ദുഃഖം കൂടി എനിക്ക് തന്നു. ഓരോന്ന് പറഞ്ഞ് അവൾ ഏങ്ങി ഏങ്ങി കരഞ്ഞു. അവളുടെ കരച്ചിൽ അവൻ താങ്ങാൻ പറ്റുന്നതിനും അപ്പുറമായിരുന്നു. പ്ലീസ് വേദു, ഇനിയും ഇങ്ങനെ കരയില്ലേ നീ? കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല പെണ്ണെ, ഒന്ന് മതിയാക്കിക്കൂടെ പെണ്ണെ നിന്റെ ഈ കണ്ണുനീര്. ദേവേട്ട, കുറച്ചു നേരത്തേക്കൊന്ന് പുറത്തേക്ക് നിൽക്കുവോ? ഞാനൊന്ന് പൊട്ടിക്കരഞ്ഞോട്ടെ പ്ലീസ്. വേദു പറഞ്ഞതും രുദ്രന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒന്നും മിണ്ടാതെ അവൾ പുറത്തേക്ക് പോയി. വേദു അവളുടെ അമ്മയുടെയും അച്ഛൻ്റെയും ഫോട്ടോ കയ്യിലേക്കെടുത്തു. അമ്മ, അച്ഛ, നിങ്ങളുടെ മോള് എല്ലായിടത്തും തോറ്റുപോകുക. എന്തിനാ ഇങ്ങനെയൊരു ജന്മം നിങ്ങൾ എനിക്കായി തന്നത്? നിങ്ങൾ പോയപ്പോൾ എന്നെ കൂടെ കൊണ്ടുപോകായിരുന്നില്ലേ? പാവം എൻ്റെ ദേവേട്ടൻ എന്നെ എന്ത് ഇഷ്ടമാണെന്ന് അറിയുമോ? പക്ഷേ എൻ്റെ ഏട്ടനൊരു കുഞ്ഞിനെ കൊടുക്കാൻ എനിക്ക് പറ്റില്ലല്ലോ. ഇങ്ങനെയൊരു നിർഭാഗ്യം എന്തിനാ ദൈവം എനിക്ക് തന്നത്? അതിനുവേണ്ടി എന്ത് ദ്രോഹമാണ് ഞാൻ ചെയ്തത്? അത്രയ്ക്ക് പാപിയാണോ ഞാൻ? ഈ തറവാട്ടിലെ എല്ലാവരും ഒരു പേരക്കുഞ്ഞിനെ കാണാൻ കാത്തു നിൽക്കുക. അവരുടെ ആഗ്രഹം പോലും എനിക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ.
എൻ്റെ ദേവേട്ടനെ ഒരു കുഞ്ഞിൻ്റെ അച്ഛ എന്നുള്ള വിളി കേൾക്കാനും ആ കുഞ്ഞിൻ്റെ കുറുമ്പും കളികളും കുസൃതികളും എല്ലാം എത്ര ആഗ്രഹിക്കുന്നുണ്ടാവും. അതൊന്നും എനിക്ക് നൽകാൻ പറ്റില്ലല്ലോ. എനിക്ക് പകരം മറ്റൊരു പെണ്ണാണ് ഏട്ടൻ്റെ ജീവിതത്തിലേക്ക് വന്നത് എങ്കിൽ അതെല്ലാം നടക്കില്ലായിരുന്നു. ഇന്ന് ഞാൻ ഒരാൾ കാരണം അതെല്ലാം നഷ്ടമായില്ലേ? അവൾ അലറിക്കരഞ്ഞു. അവളുടെ കരച്ചിൽ ചീലുകൾ രുദ്രന്റെ നെഞ്ചിലേക്ക് തുളഞ്ഞു കയറി. ഇനിയും അവിടെ നിൽക്കാനുള്ള ശേഷി അവനുണ്ടായില്ല. അവൻ അവിടെ നിന്നും താഴേക്ക് പോയി. വേദു വീണ്ടും എന്തൊക്കെയോ ഒരു ഭ്രാന്തിയെ പോലെ പുലമ്പി നിദ്രയിലേക്ക് വീണു. ഇതേ സമയം അബിയുടെ അടുത്തിരിക്കുവാണ് രുദ്ര. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടേയിരുന്നു. ഡാ രുദ്ര, നീ ഇങ്ങനെ തളരാതടാ. നീ ഇങ്ങനെ ആയാ നമ്മുടെ വേദു അത് സഹിക്കാൻ പറ്റുവോ? രുദ്രന്റെ തോളിൽ കൈവച്ചുകൊണ്ട് അബി ചോദിച്ചു. വേദു എന്തറിയരുത് എന്ന് നമ്മൾ ആഗ്രഹിച്ചോ അത് അവൾ അറിഞ്ഞില്ലേ അബി? എൻ്റെ പെണ്ണ് ഇതെങ്ങനെ സഹിക്കൂടാ? രുദ്ര പറഞ്ഞതിന് അബിയുടെ അടുത്ത മറുപടിയൊന്നും ഉണ്ടായില്ല. അവനൊന്നും മിണ്ടാതെ അവിടെ ഇരുന്നു. രുദ്ര റൂമിൽ നിന്ന് എഴുന്നേറ്റ് വേദുവിൻ്റെ അടുത്തേക്ക് പോയി. ആ ദിവസം വലിയ വേദനയിലൂടെയാണ് മനയിലുള്ളവർ കടന്നുപോയത്. അങ്ങനെ ദിവസങ്ങളും ആഴ്ചകളും കടന്നുപോയി. വേദു ആ പ്രശ്നത്തിനു ശേഷം ആകെ മാറിപ്പോയി. പഴയ കുറുമ്പുമായി നടന്ന വേദു ഇന്ന് അവളുടെ ഉള്ളിലില്ല. ഒരു ദിവസം സന്ധ്യയ്ക്ക് മുത്തുവിൻ്റെ മടിയിൽ തലവെച്ച് കിടക്കുവാണ് വേദു. മോളെ വേദു. ഉം, എന്താ മുത്തു? ഈ വേദുവിനെ ഞങ്ങൾക്ക് ഇഷ്ടമല്ല. ആ പഴയ കുറുമ്പും കുസൃതിയും നിറഞ്ഞ വേദുവിനെയാണ് ഞങ്ങൾക്ക് വേണ്ടത്. ആ പഴയ വേദു ആകാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട് മുത്തു, പക്ഷേ. എന്താ ഒരു പക്ഷേ? മോളെ വേദു, നിന്റെ ഈ വേദന ദൈവം കാണാതിരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? മോൾ മോൾക്കറിയുമോ ഞങ്ങളുടെ ആദ്യ കുഞ്ഞായ പ്രതാപ്, അവനെ ഞങ്ങൾക്ക് കിട്ടിയത് ഞങ്ങളുടെ നാലു വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ്. നിന്നെ പോലെയായിരുന്നു ഞാനും ഒരുപാട് തളർന്നു പോയി. ഒരു കുഞ്ഞിനി ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന് തന്നെ ഞാനും വിശ്വസിച്ചു. പക്ഷേ അപ്പോഴും എൻ്റെ കൂടെ താങ്ങായി നിന്നത് നിങ്ങളുടെ എല്ലാം മുത്തശ്ശനായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബവും. ഒരു കുഞ്ഞുണ്ടാകും എന്ന് വിശ്വസിച്ച് ഞങ്ങൾ ജീവിച്ചു. ഇപ്പോൾ നിന്റെ അവസ്ഥ കാണുമ്പോൾ ഞാൻ എന്നെ തന്നെയാണ് ഓർക്കുന്നത്. മോളെ, നിന്റെ കൂടെ നിന്റെ ദേവേട്ടനില്ലേ? ഞങ്ങളെല്ലാം നിന്റെ കൂടെയില്ലേ? തളരരുത് മോള്. നിന്റെ ഈ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കില്ല. പല പരീക്ഷണങ്ങളും നമ്മളുടെ ജീവിതത്തിലുണ്ടാകും. പക്ഷേ അവിടെയൊക്കെ തകർന്നു പോയ ജീവിതത്തിലെല്ലാം തോൽവിയായിരിക്കും ഉണ്ടാവുക. എന്നാൽ അതിനെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോവുക. വിജയം നമുക്കുണ്ടാകും. ഈ കാര്യത്തിൽ മോള് തളരാൻ പാടില്ല. ഞങ്ങളെല്ലാമുണ്ട് നിന്റെ കൂടെ, ദൈവവും. അവർ അത്രയും പറഞ്ഞ് അവളുടെ മുടിയിഴകളിൽ തലോടി. മുത്തശ്ശി പറഞ്ഞ വാക്കുകൾ ഒരുവിധം അവളുടെ മനസ്സിന് ആശ്വാസം നൽകുന്നതായിരുന്നു. ഇതുവരെ ഇല്ലാത്ത വേദുവിൻ്റെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. ഇതേ സമയം ആര്യന്റെയും കാഞ്ചനയുടെയും ജഗന്റെയും ഋതുവിൻ്റെയും ഭദ്രയുടെയും അടുത്തിരിക്കുവാണ് കാർത്തു. ഡി കാർത്തുമ്പി, നിനക്കെന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞല്ലേ ഞങ്ങളെയെല്ലാം ഇവിടെ പിടിച്ചിരുത്തിയത്? എന്നിട്ട് നീ എന്തോന്നും പറയാത്തേ? പറയാം, നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം ഞാൻ സാധിച്ചു തരാൻ പോകുകയാ. മനസ്സിലായില്ല? എനിക്ക് ശ്രീയേട്ടനെ വിവാഹം കഴിക്കാൻ സമ്മതമാ. യദുനാഥ് അഗ്നിഹോത്രി ഇനി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. സത്യമാണോ മോളെ? അതെ അമ്മേ, എനിക്കിഷ്ടമാണ് ഈ വിവാഹത്തിന്. അവരെ അറിയിച്ചോളൂ.
അത്രയും പറഞ്ഞ് കാർത്തു റൂമിലേക്ക് പോയി. എല്ലാവരും ഒരുപാട് സന്തോഷമായി. ഭദ്ര തന്നെ ശ്രീയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ശ്രീയുടെയും ശ്രുതിയുടെയും വിവാഹം ഒരുമിച്ച് നടത്താൻ അവർ തീരുമാനിച്ചു. വൈകിട്ട് രുദ്ര റൂമിലേക്ക് കയറി വന്നു. അവനെ കണ്ടതും വേദു ഓടിപ്പോയി അവനെ ഇറുക്കെ പുണർന്നു. ആദ്യം അവനൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് അവളെ ചേർത്ത് പിടിച്ചൊരു ചിരിയോടെ, സോറി ദേവേട്ട, ഞാൻ കാരണം ഒരുപാട് വിഷമിച്ചു അല്ലേ? ഏയ് അതൊന്നും കുഴപ്പമില്ല പെണ്ണേ. ഉം, ഇനി ഞാൻ ദേവേട്ടൻ്റെ ആ പഴയ കുറുമ്പിയായിരിക്കും. നമുക്കൊരു കുഞ്ഞിനെ ദൈവം ഉടനെ തരുമേട്ടാ. അത്രയും പറഞ്ഞ് അവൻ്റെ കവിളിലേക്ക് അവൾ ചുണ്ടു ചേർത്തു. ആഹാ, എൻ്റെ പെണ്ണ് ഇപ്പോൾ ഓക്കെ ആയല്ലോ. ഇനി നമ്മുടെ ഇടയിൽ കുഞ്ഞിനെ പറ്റിയൊരു സംസാരം വേണ്ട പെണ്ണേ. ദൈവം നമുക്കൊരു കുഞ്ഞിനെ തരുന്നത് വരെ എനിക്ക് നീയും നിനക്ക് ഞാനും ഉണ്ട്. ഉം, അതെ. അവൾ അവനെ ഇറുക്കെ പുണർന്നു. ഇതേ സമയം ഋഷിയുടെ റൂം. ഋഷിയേട്ടാ, എന്നെ വിട്ടേ പ്ലീസ്. ഇല്ല, നിന്നെ വിടുന്ന പ്രശ്നമില്ല, പ്ലീസ്. നോ ആമി, അന്ന് കുടിച്ചപ്പോ എന്നോട് എന്തൊക്കെയാ പറഞ്ഞതെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ആര് പണഞ്ഞ് നീയൊന്നും പറഞ്ഞില്ലെന്ന്? പറഞ്ഞായിരുന്നോ? എന്തുവാ ഞാൻ പറഞ്ഞേ? എനിക്കൊന്നും ഓർമ്മയില്ല. അതെടി, നിനക്കൊന്നും ഓർമ്മ കാണില്ല, ഞാൻ പറഞ്ഞു തരാം. ഋഷി അത് പറഞ്ഞ് അന്ന് അവൾ പറഞ്ഞതെല്ലാം അവൻ പറഞ്ഞു കൊടുത്തു. ആമി ഒരു വളിച്ച ചിരിയോടെ അവനെ നോക്കി. ദൈവമേ, എന്നെ ശുപ്പാണ്ടിപ്പോ പഞ്ഞിക്കിടും. അതെ ഋഷിയേട്ടാ, സോറി. ഉം, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ അന്ന് നീ എനിക്കിട്ട് പണി തന്നതിന് നിനക്കൊരു പണി ഞാൻ തരണ്ടേ? പണിയോ? എനിക്കോ? ഞാൻ പാവല്ലേ മനുഷ്യ. നീ പാവം. ഉം. ആമിയുടെ അടുത്തേക്ക് ഋഷി നടന്നു വന്ന് ആമി ബെഡിൽ നിന്ന് പയ്യെ എഴുന്നേറ്റ് ബാക്കിലേക്ക് നടന്നു. അവസാനം ചുമരിലിടിച്ചു നിന്നു. അവളുടെ അരക്കെട്ടിലൂടെ ചുറ്റിപ്പിടിച്ച് അവൻ്റെ നെഞ്ചോട് ചേർത്ത് നിർത്തി. അഴിഞ്ഞു കിടക്കുന്ന മുടിയിഴകൾ മുന്നിലേക്കിട്ടു. അവളുടെ പിൻകഴുത്തിൽ അവൻ മുഖം കൊണ്ടുരസി. അവളുടെ ഉള്ളിലൂടെ ഒരു മിന്നൽ പാഞ്ഞുപോയി. അവളുടെ ദാവണിത്തുമ്പ് മെല്ലെ ശരീരത്തിൽ നിന്ന് വേർപെട്ടു. അവൻ കൈകൾ കൊണ്ട് അവളുടെ മാറിടം അവൻ മെല്ലെ തഴുകി. അവൾ അവനോട് ചേർന്ന് നിന്ന് അവളുടെ കൈകൾ കൊണ്ട് അവൻ്റെ ഷർട്ടിൻ്റെ അവൾ പിടിമുറുക്കി. രണ്ടുപേരും ബെഡിലേക്ക് മറിഞ്ഞു. അവളുടെ മാറിടത്തിൽ അവൻ മുഖം അമർത്തി കിടന്നു. പതിയെ അവൻ താടിയുടെ മീശയും ഉപയോഗിച്ച് അവിടെ ഉരസി. അവളൊന്ന് ഉയർന്നു പൊങ്ങി. അവളുടെ ആലില വയറിലെ കാക്കാപ്പുള്ളിയിൽ അവൻ പല്ലുകൾ ആഴ്ത്തി. ഋഷിയേട്ടാ. അവൾ എരിവ് വലിച്ചുകൊണ്ടൊന്ന് ഉയർന്നു പൊങ്ങി. അവളുടെ അരക്കെട്ടിൽ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന ഹിപ് ചെയിന് പതിയെ അവൻ്റെ പല്ലുകൾ ഉപയോഗിച്ച് വേർപെടുത്തി. അവളുടെ ശരീരമാകെ അവൻ മീശ ഉപയോഗിച്ച് തഴുകി. അതിനനുസരിച്ച് അവൻ്റെ മുടിയിഴകൾ അവൾ കോർത്തു വലിച്ചു. രണ്ടു പേരുടെയും ഡ്രസ്സുകൾ അടർന്നു മാറി. അവൻ്റെ നഗ്നമായ ശരീരം അവളുടെ നഗ്നമായ ശരീരത്തോടമർന്നു. അവൻ അവളിലേക്ക് പടർന്നു കയറി. രണ്ടുപേരും ഏതോ സമയത്ത് നിദ്രയിലേക്ക് വീണു.
പിറ്റേന്ന് രാവിലെ ആമിയാണ് ആദ്യം എഴുന്നേറ്റത്. ഇന്നലത്തെ കാര്യം ആലോചിച്ചതും അവളുടെ മുഖം നാണത്താൽ ചുവന്നു തുടുത്തു. അവൾ പതിയെ ഋഷിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവന്റെ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകൾ മാറ്റി അവൾ അവന്റെ നെറ്റിയിൽ ചുണ്ടമർത്തി. ശേഷം ബെഡ്ഷീറ്റെല്ലാം വാരി ചുറ്റി വാഷ്റൂമിലേക്ക് പോയി. മനയിലെല്ലാവരും അബിയുടെയും ശ്രീയുടെയും കല്യാണ ചർച്ച ചെയ്യുവാണ്. ഇവരുടെ കല്യാണം അടുത്ത ആഴ്ച തന്നെ നടത്താമല്ലേ? അതേ മുത്തച്ഛ, അങ്ങനെ തന്നെ തീരുമാനിക്കാം. ഉം, എന്നാ അങ്ങനെ ആവട്ടെ. അങ്ങനെ ഓരോന്ന് സംസാരിച്ചിരുന്ന് ആ ദിവസവും കടന്നുപോയി. ദിവസങ്ങൾ ആരെയും കാത്തു നിൽക്കാതെ വീണ്ടും കൊഴിഞ്ഞു. ഒരു ദിവസം രാത്രിയിൽ ആര്യൻ ഋതുവിന്റെ റൂമിലേക്ക് കയറി വന്നു. അവൻ നന്നായി മദ്യപിച്ചിട്ടുണ്ട്. ഋതു ഇമചിമ്മാതെ പുറത്തേക്ക് നോക്കി നിൽക്കുവാണ്. ആര്യൻ ശബ്ദമുണ്ടാക്കാതെ അവളുടെ പുറകിൽ പോയി നിന്നു. നീലി, അവൻ വിളിച്ചതും ഋതു ഞെട്ടിത്തിരിഞ്ഞ് അവനെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.